ഇന്ന് ചോതിയാണ്, പൂക്കളം ചുവന്നിരിക്കണം എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷെ വേറൊരു പ്രശ്നം വന്നു. ഈ ചുമന്ന ചെമ്പരത്തി പറിക്കാനായിട്ട് മഴ സമ്മതിക്കണ്ടേ? അപ്പൊ ഞങ്ങൾ ആദ്യം ഈ വാങ്ങിയ പൂക്കൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് കരുതി. പക്ഷെ ഞങ്ങളുടെ മനസ്സങ്ങ് സമ്മതിച്ചില്ല. ഇന്ന് അവധി ദിവസം ആയതുകൊണ്ട് പാടത്തും പറമ്പിലുമൊക്കെ പോയിട്ട് ഇതുപോലെയുള്ള പൂക്കളൊക്കെ പറിക്കുകയും ചെയ്തു. അതുപോലെ നമ്മുടെ ടെറസിന്റെ മുകളിൽ തന്നെ വിരിഞ്ഞു നിന്ന ഈ കാശിത്തുമ്പയെ നമ്മൾ കാണാതെ പോയി. അതിനൊപ്പം ചെമ്പരത്തിയും കൂടെ പറിച്ച് നമ്മൾ ദേ ഇത്രയും പൂക്കളെടുത്തു. ഇന്ന് അവധിയാണെങ്കിലും നാളെ ഓണം സെലിബ്രേഷൻ ആയതുകൊണ്ട് അപ്പുചേട്ടൻ ഇന്ന് പ്രാക്ടീസിന് പോകണം. അപ്പോൾ കുറച്ചൊക്കെ സഹായിച്ചതിന് ശേഷം ബാക്കി കുഞ്ചു തന്നെ ഒറ്റയ്ക്കിട്ടു. പൂക്കളം ഇട്ട് തീരുന്നത് വരെ വലിയ മഴയൊന്നും പെയ്യല്ലേന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ ഞങ്ങൾക്കൊരു കാര്യം തോന്നി, ആൽക്കമിസ്റ്റ് പറഞ്ഞത് ശരിയാ, മനസ്സിൽ അത്രയധികം ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ പ്രപഞ്ചം നമുക്കതിനു വേണ്ടി കൂടെ നിൽക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ ചോതി പൂക്കളത്തിൽ ഞങ്ങൾ ഈ പറിച്ച ചെമ്പരത്തി വെച്ച് നന്നായിട്ടൊന്ന് ചോപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്ര മതിയായിരുന്നു എന്ന് ആദ്യം തോന്നിയെങ്കിലും നമ്മുടെ ഇന്നലത്തെ ഒരു ആഗ്രഹം ഉണ്ടല്ലോ, ഇന്ന് അവധി ദിവസമാകുമ്പോൾ കുറച്ച് വലിയ പൂക്കൾ ഇടണം എന്നുള്ളത്, അത് ഞങ്ങൾ ഈ പൂക്കളിട്ടങ്ങ് തീർത്തു. ഈ ഓറഞ്ചും മഞ്ഞയും കളറിലുള്ള ഏറ്റവും സുലഭമായി കിട്ടുന്ന ഈ പൂക്കളെ നിങ്ങളുടെ നാട്ടിൽ എന്താ പേര് വിളിക്കുന്നതെന്ന് പറയണേ. ബന്ദിയെന്നും ചെണ്ടുമല്ലിയെന്നും പിന്നെ പല പേരുകളും ഉണ്ടെന്ന് അറിയാം. അങ്ങനെ അവസാനം നമ്മുടെ ഈ അവധി ദിവസത്തിലെ ഏറ്റവും വലിയ പൂക്കളം മഴയൊന്നും കൂടാതെ ഞങ്ങൾ ഒരുക്കി തീർത്തു.